ഗ്രൂപ്പ് ജെയിലേക്ക് വരുമ്പോൾ നമുക്കറിയാം നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട രാജ്യം, നമ്മുടെ കേരളം മൊത്തം ലോകം മൊത്തം നോക്കിക്കാണുന്ന രാജ്യമാണ് അർജന്റീന. അർജന്റീന ഉണ്ട്, പിന്നെ ആരാ, ജോർഡാനുണ്ട്, അൾജീരിയ ഉണ്ട്, ഓസ്ട്രിയ.
ജോർദാന്, അൾജീരിയ, ഓസ്ട്രിയ.
ഈ നാല് ടീമാണ്.
വേറെ കാര്യം ശ്രദ്ധിച്ച്
അർജന്റീനക്ക് ഏകദേശം ഏറെക്കുറെ ഈസി.
ഈസി ആണ് എന്ന് പറയാം. പക്ഷേ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ട് അർജന്റീനന്റെ റിജിഡ് റിജിഡ് എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഈ ഗ്രൂപ്പ് കണ്ടപ്പോൾ ചെറിയ ഗ്രൂപ്പാന്ന് പറഞ്ഞിട്ട്. പക്ഷേ എനിക്ക് ചെറിയ ഗ്രൂപ്പിൽ തോന്നിയിട്ടില്ല അങ്ങനെ. കാരണം അൾജീരിയ അത്യാവശ്യം ശക്തരാണ്. റിയാദ് മഹ്റസിനെ പോലത്തെ മികച്ച താരങ്ങൾ വന്നിട്ടുന്ന ഒരു ആഫ്രിക്കൻ കരുത്തരാണ് അവർ. പിന്നെ ഓസ്ട്രേലിയ നോക്കണമെങ്കിലും യൂറോപ്പിൽ നിന്നാണ് അവർ വന്നത്. ഫിഫ റാങ്കിങ്ങിൽ 24 അവിടെ കിട്ടുന്നുണ്ട്. അവർ റാൽഫ് റാഗ്നിക്കിന്റെ കീഴിൽ അവർ മികച്ച പ്രകടനം നടത്തി വരികയാണ്. കഴിഞ്ഞ എത്ര മത്സരം അവർ തോറ്റിട്ടില്ല, പരാജയപ്പെട്ടിട്ടില്ല എന്ന് ഓർമ്മ. അപ്പം അവരെ എഴുതി തള്ളാനാവില്ല. പിന്നെ ജോർദാൻ ആദ്യമായിട്ടാണ് വേൾഡ് കപ്പ് കളിക്കാൻ പോണത്. സ്കലോണി തന്നെ പറഞ്ഞു ജോർദാൻ വരുന്നത് വെറുതെ ആവില്ല, അവരെന്തെങ്കിലും കണ്ടിട്ടുണ്ടാവുന്നു. അപ്പോൾ അവരെ നമുക്ക് എഴുതി തള്ളാനാവില്ല. എന്നാലും അർജന്റീന ഒന്നാം സ്ഥാനക്കാരായി കയറും എന്നാണ് വിശ്വാസം. ഇതിൽ ഞാൻ പറയുന്നത് അൾജീരിയ രണ്ടാം സ്ഥാനക്കാരായി കയറും.
ഇപ്പോൾ അർജന്റീനന്റെ നമുക്ക് ടീമിനെ പരിശോധിക്കുമ്പോൾ നമുക്കറിയാം നിലവിലെ ചാമ്പ്യന്മാരാണ്. അപ്പോൾ ഒന്നാം സ്ഥാനത്ത് ഫിഫ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയെങ്കിലും ഏറ്റവും കാരണം ശക്തരാണ്, ഫേവറേറ്റ്സ് ആണ്.
രണ്ട് ഫേവറേറ്റ്സ് തന്നെയാണ്.
നമുക്കറിയാം കുറച്ചുകൂടെ വൈകാരികമായിട്ട് നമുക്ക് നീങ്ങേണ്ടി വരും. കാരണം മെസ്സിയുടെ അവസാന വേൾഡ് കപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ ആണ് മെസ്സിന്റെ അവസാന വേൾഡ് കപ്പാണ്.
ആണ്
അങ്ങനെയൊക്കെ നോക്കുമ്പോൾ വളരെ വൈകാരികമായിട്ടുള്ള ഒരു സന്ദർഭമാണ്.
നിലവിലെ ചാമ്പ്യന്മാർ
അപ്പം ഓഫ് കോഴ്സ് വേൾഡ് കപ്പിലേക്ക് നല്ല സാധ്യത കൽപ്പിക്കുന്ന ഒരു ടീമാണ് അർജന്റീന. ഫൈനലിൽ വരെ എത്താനുള്ള ഒരു കെൽപ്പുള്ള ഒരു ടീമുമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്.
കണക്കാക്കാം. ഗ്രൂപ്പ് കെ നോക്കുമ്പോൾ Cristiano റൊണാൾഡോന്റെ പോർച്ചുഗൽ, പിന്നെ ഉസ്ബെക്കിസ്ഥാന്, കൊളംബിയ, ലൂയിസ് ഡിയാസ് ഒക്കെ കളിക്കുന്ന കൊളംബിയ സൗത്ത് അമേരിക്കയിൽ നിന്ന്.
കൊളംബിയ,
നാലാമത്തെ ടീമായിട്ട് വരുന്നത് ഒന്നീ കോങ്കോ, അല്ലെങ്കിൽ ന്യൂ കാലിഡോണിയ അല്ലെങ്കിൽ ജമൈക്ക.
ജമൈക്ക.
ഇതിൽ കോങ്കോ കയറുന്നതാണ് ഞാൻ നോക്കണത്. ഇനി ഇതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാൻ, ഈ ഗ്രൂപ്പിനെ കുറിച്ച് കൂടുതൽ പറയാനുള്ളത്?
കാരണം പോർച്ചുഗൽ ഇപ്പോൾ വൺ ഓഫ് the favourites ആണ് വേൾഡ് കപ്പിൽ. നല്ല മികച്ച ടീമുണ്ട്, നല്ല സ്ക്വാഡാണ്, നല്ല കോച്ചിന്റെ കീഴിൽ നല്ല പരിശീലനം കിട്ടി, നല്ല മികച്ച കളി.
അതെ,
നമുക്ക് ലാസ്റ്റ് കളി അറിയാം, ലാസ്റ്റ് കളി മികച്ച വിജയമാണ് നേടിയത്.
9.
അപ്പോൾ വൺ ഓഫ് the favourites ആണ് പോർച്ചുഗൽ. അപ്പോൾ ഈ പോർച്ചുഗലും അർജന്റീനയും തമ്മിൽ മുഖാമുഖം വരും ക്വാർട്ടർ ഫൈനലിൽ എന്ന് വരും. അവർ
ഇത് ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനക്കാരായ അവർ തമ്മിൽ വരും.
ഒന്നാം സ്ഥാനക്കാരായി, അർജന്റീന ഒന്നാം സ്ഥാനക്കാരാവുന്നു, അതോടൊപ്പം പോർച്ചുഗൽ ഒന്നാം സ്ഥാനക്കാരാവുന്നത്.
പോർച്ചുഗൽ ഒന്നാം സ്ഥാനമായ ഒരു ക്വാർട്ടർ ഫൈനൽ വരും. പക്ഷേ വേറെ കാര്യമുണ്ട്, പോർച്ചുഗലിന് കൊളംബിയയുടെ ഗ്രൂപ്പിൽ ഫേസ് ചെയ്യണം.
അതെ, കൊളംബിയ ശക്തരാണ്.
കൊളംബിയ ശക്തത മാത്രമല്ല, പോർച്ചുഗൽ സൗത്ത് അമേരിക്ക ടീമിനോടുള്ള സൗത്ത് പോർച്ചുഗലിന്റെ റെക്കോർഡ് അത്ര നല്ലതല്ല.
കൂടുതൽ നല്ലതല്ല ടീംസിനോട് ഉള്ള മുട്ടുവിറക്കുന്ന പല സമയത്തും കണ്ടതാണ്.
ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളോട് മുട്ടുവിറക്കുന്ന ഒരിതാണ്.
അത് വീണ്ടും കാണുന്നവർ അറിയാം.
ഒന്നുകൂടെ പറഞ്ഞോ.
ലൂയിസ് ഡിയാസിനെ പോലത്തെ മികച്ച താരങ്ങൾ കളിക്കുന്ന ഒരു രാജ്യം കൊളംബിയ. അപ്പോൾ ആ മത്സരമാവും നിർണ്ണയിക്കുക ആരും ഒന്നാം സ്ഥാനമാവുന്നു. കൊളംബിയ പോർച്ചുഗൽ ആ ഗ്രൂപ്പിൽ ആരോ ഒന്നാം സ്ഥാനമാവുന്നു നിർണ്ണയിക്കൽ ആ മത്സരമാവും.
അവസാന ഗ്രൂപ്പ്, ഗ്രൂപ്പ് എൽ വളരെ നിർണായകമായിട്ടുള്ള ഗ്രൂപ്പാണ്. ഇംഗ്ലണ്ട് ഉണ്ട്, ക്രൊയേഷ്യ ഉണ്ട്, പനാമ ഉണ്ട്, ഗാന.
ഗാന
നാല് ടീമാണ്. ഇംഗ്ലണ്ടിനും ക്രൊയേഷ്യ നമുക്കറിയാം യൂറോപ്പിലെ ശക്തരായ രണ്ട് രാജ്യങ്ങളാണ്.
തരാണ്
ഇംഗ്ലണ്ട് ഒരുപാട് കാലങ്ങളായിട്ട് അങ്ങോട്ട് എത്തിപ്പെടാൻ പറ്റുന്നില്ല.
എത്തിപ്പെടാൻ പറ്റുന്നില്ല. പിന്നെ നമ്മളിപ്പോൾ ഏത് ഭാഗത്ത് നോക്കിയാലും മികച്ച കളിക്കാരാണുള്ളത്.
മികച്ച സ്ക്വാഡ്, മികച്ച കളിക്കാരെല്ലാം ഈ
അവർക്ക് കുറവെന്ന് പറയുന്നത് എനിക്ക് തോന്നിയത് ലെഫ്റ്റ് ബാക്കിലാണ്. ഉള്ളത് വെച്ച് നോക്കുമ്പോൾ ലെഫ്റ്റ് ബാക്കിൽ അവർക്ക് കുറവ്, ബാക്കിയുള്ളടത്തൊക്കെ സെറ്റ് അടിപൊളി കളിക്കാരായിട്ട് വരും. പിന്നെ നമ്മൾ വേറെ കാര്യമുണ്ട്, നമ്മൾ ഈ നോർവേ ഫ്രാൻസ് കളിയോട് കാത്തിരിക്കുന്ന ഒരു കളിയാണ് ഇംഗ്ലണ്ട് ക്രൊയേഷ്യ.
അതെ.
നേരത്തെ പറഞ്ഞ പോലെ ഒന്നാം സ്ഥാനം നിർണ്ണയിക്കൽ ആ കളി. ഗാന പനാമനെ 2018 വേൾഡ് പോലെ തന്നെ അന്ന് ഇംഗ്ലണ്ടിൻ്റെ ഗ്രൂപ്പിൽ തന്നെയാണ് ഇംഗ്ലണ്ട് തോൽപ്പിച്ചത് 6-1-നാണ്. അപ്പോൾ പനാമനെ തന്നെ വിശ്വാസമില്ല എനിക്ക്. അവിടെ ഞാൻ പറയുന്നത് ഗാന മൂന്നാം സ്ഥാനമൊക്കെ കടക്കാൻ ചാൻസ് ഉണ്ട് ഗോൾ ഡിഫറൻസിൽ.
ഗോൾ ഡിഫറൻസിൻ്റെ വ്യത്യാസത്തിൽ.
ക്രൊയേഷ്യ മോഡ്രിച്ചിൻ്റെ അവസാന വേൾഡ് കപ്പാണ്. അതൊരു വൈകാരിക നിമിഷമാണ്. രാജ്യത്തിന് വേണ്ടി ഒരു കിരീടം പോലും, ഒരു വട്ടം ഫൈനലിലെത്തി, ഒരു വട്ടം സെമി ഫൈനലിലെത്തി, പക്ഷേ ഇതുവരെ ഒരു കിരീടം നേടി കൊടുക്കാൻ സാധിച്ചിട്ടില്ല. ഇതിൻ്റെ ഇടയിൽ UEFA national ലീഗിലും മുന്നേറി. പക്ഷെ ഒരു ക്രൊയേഷ്യ ഒരു നേടണം എന്നൊരു ആഗ്രഹം ഉള്ളിൽ പറഞ്ഞിട്ട്
football fans ഇന് എല്ലാവർക്കും ഉള്ളൊരു
ഒരു ആഗ്രഹമുണ്ട്. കാരണം ടീമിന് വേണ്ടിയിട്ട് ഇത്രയും നയിച്ചിട്ട് ഒരു നേടാതെ പോവാന്ന് പറയുന്നത് ഒരു വല്ലാത്തൊരവസ്ഥയാണ്. ഇപ്പോൾ ക്രൊയേഷ്യ നേടണം എന്നൊരു ആഗ്രഹമുണ്ട് എനിക്ക്. ഇനി ഇംഗ്ലണ്ടിൻ്റെ കാര്യം നോക്കിയാൽ, ഇംഗ്ലണ്ട് വേറെ കാര്യം നോക്കിയാൽ പുതിയ കോച്ചിൻ്റെ കീഴിലാണ്, തോമസ് ടുഷലിൻ്റെ കീഴിൽ ആദ്യമായിട്ടാണ് ഒരു ബിഗ് ടൂർണമെൻറ്റ് കളിക്കുന്നത്. അപ്പോൾ അത് എത്രത്തോളം മാറ്റമുണ്ടെന്ന് നമുക്ക് കണ്ടറിയാം. ഇംഗ്ലണ്ട് ഈ ക്വാളിഫിക്കേഷൻ റൗണ്ടിൽ ഒരൊറ്റ ഗോളും വഴങ്ങിയിട്ടില്ല. 22 ഗോൾ അടിച്ചിട്ട്
ഇംഗ്ലണ്ടും വൺ ഓഫ് the favourites ആണ്.
ഫേവറേറ്റ്സ് ആണ്. അത് എല്ലാ കളിയിലും 8 കളിയിലും ക്ലീൻ ഷീറ്റ് കിട്ടിയിരുന്നു അവർക്ക്. അപ്പോൾ അവരെ ഡിഫൻസ് ആണെങ്കിൽ അത്യാവശ്യം ഒരു നല്ല ടീം തന്നെ. അല്ല, നേരെ ഡിഫൻസ് നോക്കുമ്പോൾ അത്യാവശ്യം ശക്തിയാണ്. പക്ഷെ വേറെ വെച്ചാൽ അവർക്ക് യൂറോപ്പിൽ നിന്ന് എതിരാളികളില്ലെന്നില്ല, ഗ്രൂപ്പിൽ വലിയ എതിരാളികളില്ലെന്ന് അതെടുത്ത് പറയേണ്ടതാണ്. വേൾഡ് കപ്പ് എത്തുമ്പോൾ എത്രത്തോളം ആവുമെന്ന് നമുക്ക് എന്തായാലും കണ്ടറിയാം.
അപ്പോൾ നമ്മൾ ഗ്രൂപ്പ് റൗണ്ടിനൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇനി നമ്മൾ ക്വാർട്ടർ ഫൈനലിലേക്ക് കടക്കുമ്പോൾ ക്വാർട്ടർ ഫൈനലിലേക്ക് വരുന്ന രാജ്യങ്ങൾ, അതായത് ഈ പറഞ്ഞ ഗ്രൂപ്പ് റൗണ്ടിലൊക്കെ ഒന്നാമതെത്തി ഈ പറഞ്ഞ പോലെ ഈ രാജ്യങ്ങൾ ക്വാർട്ടറിലേക്ക് കടക്കുമ്പോൾ വളരെ ആവേശകരമായ മത്സരങ്ങളാണ് നമുക്ക് കാണാനുണ്ടാവുക. അത് ഒന്നാമത് ഏറ്റവും പ്രധാനപ്പെട്ട മത്സരമാണ് Argentina versus Portugal, Cristiano versus Messi എന്ന് പറയാം.
Portugal Messi അവസാന വേൾഡ് കപ്പ്.
അവസാന വേൾഡ് കപ്പ് അത് സംഭവിച്ചാൽ അത് എനിക്ക് തോന്നുന്നില്ല അതിൽ.
ഞാൻ പറയുന്നത് അങ്ങനെ ഒരു കളി വന്നാൽ ആ കളിയിൽ ആരോ ജയിക്കണേ ആ ടീം വേൾഡ് കപ്പ് അടിക്കും.
ശരി, പിന്നെ വരുന്ന ടീം ബ്രസീൽ വേഴ്സസ്
England.
Yes, Brazil versus England. Brazil versus England quarter വരും. അതുപോലെ തന്നെ ബെൽജിയം വേഴ്സസ് നെതർലാൻഡ്. പിന്നെ വരുന്നത് സ്പെയിൻ വേഴ്സസ് ബെൽജിയമാണ്. അതും വളരെ ആവേശകരമായ മത്സരമായിരിക്കും. ഫ്രാൻസ് വേഴ്സസ് നെതർലാൻഡ്സ്, ഇവരും ക്വാർട്ടറിലേക്ക് വരികയാണെങ്കിൽ നല്ലൊരു മത്സരമായിരിക്കും.
അത് നമ്മളൊരു സാധ്യത മാത്രം പറയണത്. കാരണം കഴിഞ്ഞ വർഷം എല്ലാ വർഷവും നമ്മളിങ്ങനെ കണക്കൂട്ടലുണ്ട്, പക്ഷെ അങ്ങനെ നടക്കാൻ സാധ്യത ഉണ്ടാവില്ല. മൊറോക്കോനെ പോലത്തെ ടീമൊക്കെ അതിൻ്റെ ഇടയിൽ മുന്നേറും, അങ്ങനെ ടീം മുന്നേറും, ഇങ്ങനത്തെ മത്സരങ്ങൾ ഒഴിവാകും. ഇതാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും കാണാം, കാത്തിരുന്ന് കാണാം, അത്ര പറയാൻ പറ്റുള്ളൂ.
കാത്തിരുന്ന് കാണാം. അപ്പം നമ്മൾ 2026 വേൾഡ് കപ്പ് ആര് കിരീടം നേടും എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ അത് കുറച്ചുകൂടി എക്സാജറേറ്റഡ് ആയി പോകും. അപ്പോൾ നമുക്ക് അതെ, അത് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, കാരണം ആരും എന്തും സംഭവിക്കാം.
പ്രതീക്ഷ പറ്റൂല. ലോകകപ്പ് തുടങ്ങിയിട്ട് അവരെ മത്സരങ്ങൾ കണ്ടാൽ
മത്സരങ്ങൾ കണ്ടാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമുക്കൊരു സെമി ഫൈനൽ ഒരു പ്രഡിക്ഷൻ നമുക്ക് നടത്താം, സെമി ഫൈനലിൽ ഏതൊക്കെ ടീം എത്തും എന്നുള്ളത്.
ആ
അപ്പോൾ ഞാൻ എൻ്റെ ഒരു പ്രഡിക്ഷൻ, എൻ്റെ ഒരു സെമി ഫൈനലിൽ എത്തുന്ന ടീം അർജൻറ്റീന പറയുന്നു, ആൻഡ് സ്പെയിൻ, ബ്രസീൽ. പിന്നെ ഞാൻ പറയുന്നത് ഏതെങ്കിലും ഒരു അറേബ്യൻ കൺട്രി ഇങ്ങനെ അട്ടിമറി വഴി സെമിയിലോ എത്തുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
ഓക്കെ, നിന്റെ ചാൻസ് വെച്ചിട്ട് ഫ്രാൻസ് ഇല്ല, ഫ്രാൻസും ഇല്ലേ. പക്ഷേ അർജന്റീന, സ്പെയിൻ, ഇംഗ്ലണ്ട് ഈ ടീം സെമിയിലൊക്കെ മുന്നേറും. നാലാമത്തെ ടീമായിട്ട് ഒരു അട്ടിമറി ടീം വരുമെന്നാണ് സാധ്യത. ഇതിൽ ഏറ്റവും കൂടുതൽ ഞാൻ സാധ്യത കൽപ്പിക്കുന്നത് ഇക്വഡോർ, മെക്സിക്കോ, USA ഇവർക്കാണ്. മറ്റു ടീമുകൾ ഇത് തന്നെയല്ലേ, മൊറോക്കൊക്കെ കടന്നു വരാൻ ചാൻസ് ഉണ്ട്. പക്ഷെ നാലാമത്തെ ടീം എന്തായാലും ഒരു അട്ടിമറി ടീമാവുന്നതാണ് എൻ്റെ കണക്ക് കൂട്ടൽ.